അപ്പോൾ ഈ പ്രശ്നങ്ങളിങ്ങനെ ചർച്ച ചെയ്യുക, നാട്ടിൽ നടക്കുന്ന വാർത്തകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിതരണം ചെയ്യുക എന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്താണ് പ്രയോജനമുള്ളത്? ഉള്ള സമാധാനം പോയി കിട്ടും, ഉള്ള സന്തോഷം അസ്തമിക്കും, അല്ലേ? പണ്ടൊക്കെ നമ്മൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയാലും ഡാറ്റ ഓണാക്കി മൊബൈൽ തുറക്കും, WhatsApp തുറക്കും. അപ്പോൾ അങ്ങനെ അത്ര വലിയ ആവേശമൊന്നുമില്ല. കാരണം ഓരോ ദിവസം തുറക്കുമ്പോഴും പുതിയ പുതിയ അപകടങ്ങളാണ് വരുന്നത്. ആദ്യം നമ്മൾ വിചാരിക്കും ഒരു മോന് ഉമ്മാനെയും വല്യമ്മാനെയും എല്ലാം കൂടി വെട്ടിക്കൊന്നതായിരിക്കും വലിയ സംഭവം. അത് ഒന്നിങ്ങനെ ദഹിക്കാൻ സമയമെടുക്കുമ്പോഴേക്ക് അതിനേക്കാൾ വലുത് വരും. അപ്പോൾ ഇതിൻ്റെ സ്ഥിതിവിവരക്കണക്കും ഡാറ്റയും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ച് ഞാൻ തിരിച്ചു പോയതുകൊണ്ട് എനിക്കും പ്രത്യേകിച്ച് കാര്യമില്ല, നിങ്ങൾക്കും കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ സമൂഹം എന്ന് പറയുന്നത്, ഈ കുട്ടികളെന്ന് പറയുന്നത് ആരാൻ്റെ കുട്ടികളൊന്നല്ല, അന്യൻ്റെ മക്കളല്ല. ഇവരൊക്കെ നമ്മളെ കൂടെ ജീവിക്കുന്ന, നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ സ്കൂളിലേക്ക് കോളേജിൽ നിന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾ തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് പിറകിലുള്ളത്. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽപ്പെട്ട ഈ ഇവർക്ക് ഇവർ നമ്മുടെ കൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ ഇവർ പാരലൽ വേൾഡ് എന്നാ പറയുക, ഒരു സമാന്തര ലോകത്താണ് ജീവിക്കുന്നത്. അവർക്ക് അവരുടേതായ ഭാഷയുണ്ട്, അവർക്ക് അവരുടേതായ കോഡുണ്ട്, അവർക്ക് അവരുടേതായ രീതികളുണ്ട്, അവർക്ക് അവരുടേതായ വക്കാബുലറി പദസമ്പത്തൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവരുടെ നേതാവ് വളാഞ്ചേരിയിലൊരു കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നും ലോ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ പിന്നെ എന്താ പറയുക കുത്തുബുൽ അക്താബ്, അവരുടെ ആത്മീയ ആചാര്യനുണ്ടല്ലോ, അയാളെ കാണാൻ വേണ്ടി, നമ്മളെ തൊപ്പി സാഹിബിനെ കാണാൻ വേണ്ടി പിന്നെ വളാഞ്ചേരിയിൽ വന്ന കഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ എളുപ്പത്തിലുള്ള പണി എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞു, ഖത്തം, കഥ കഴിഞ്ഞു, നാട് കുട്ടിച്ചോറായി, ഇത്രയും പെട്ടെന്ന് നമ്മളൊക്കെ മരിച്ചു പോയതൊന്നും ഇനി കാണാതെ കഴിച്ചിലാവാം എന്ന ഒരു ഒരു എസ്കേപ്പിസത്തിൻ്റെ ഒരു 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 അപ്രോച്ച് വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അതാ ഒരു നാടിൻ്റെ ചുക്കാൻ പിടിക്കേണ്ട ഒരു നാട് ഒരു നാടിൻ്റെ നന്മയുടെ വാഹകരാവേണ്ട, ഒരു നാടിന് മതപരമായ ധാർമ്മിക രംഗത്ത് നേതൃത്വം കൊടുക്കേണ്ട ആളുകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത ഇങ്ങനെ കേട്ട് അത് പർവ്വതീകരിച്ച് അതിൽ നിന്നിങ്ങനെ കൈ കഴുകി രക്ഷപ്പെടാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. നമുക്ക് നമ്മുടേതായ ചില ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. ഇത് നമ്മുടെ സമൂഹം നിർവഹിക്കാത്തത് കൊണ്ടാണ് ഇത്രയധികം വ്യാപകമായി സമൂഹത്തിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടായത്. ഇപ്പം മണ്ടക്കടി കിട്ടിയെന്ന് കണ്ടപ്പോൾ ആൾക്കാർ രംഗത്തിറങ്ങാൻ തുടങ്ങി, അല്ലേ? എക്സൈസും പോലീസും ചുണ്ണാ ചുണ്ണാമ്പും മണ്ണാങ്കട്ട നല്ലത് പിടിക്കണം. ഇത് പിടിക്കണ വിവരം നാട്ടിലുള്ള സാധാരണക്കാരാണ്. അവർ രംഗത്തിറങ്ങി സംഘടിക്കാൻ തുടങ്ങിയപ്പോൾ മെല്ലെ മെല്ലെ ഓരോ നാട്ടിൽ നിന്നും പുതിയ പുതിയ കേസുകൾ, നമ്മുടെ ഫാൻസി സ്റ്റോറുകളും കൂൾ ബാറുകളും ബസ് സ്റ്റോപ്പുകളും ഓവുചാലുകളുമൊക്കെ, എന്താ പറയുക, ഇടവഴികളുമൊക്കെ ഇതിൻ്റെ കേന്ദ്രങ്ങളായി മാറുന്ന തലത്തിലേക്ക് ഉള്ള വിവരങ്ങൾ വരാൻ തുടങ്ങിയത് ആൾക്കാർ സംഘടിച്ചപ്പോഴാണ്. എനിക്ക് എൻ്റെ സംസാരം വളരെ കുറഞ്ഞ സമയം നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനൊരൊറ്റ കാര്യമേ ഉള്ളൂ. ഇസ്ലാമികമായ പ്രമാണങ്ങൾ പരിഹാരം നിർദ്ദേശിക്കാത്ത, മുസ്ലിം സമൂഹത്തിന് പരിഹരിക്കാൻ കഴിയാത്ത, ഇസ്ലാമിക സമൂഹം അന്തം വിട്ട് അന്താളിച്ച് നിൽക്കേണ്ട ഒരു പ്രശ്നവും ലോകത്തില്ല. മാനവിക സമൂഹം അഭിമുഖീകരിക്കേണ്ടി വരുന്ന എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, അതിന് കൃത്യമായ പരിഹാരം ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പരിഹാരമാണ്, നിങ്ങൾ തിന്മ കണ്ടാൽ, നാട്ടിൽ വൃത്തികേടുകൾ കണ്ടാൽ കൈ കൊണ്ട് തടയണം. മൻ റആ മിൻകും മുൻകറൻ, നമ്മൾ മദ്രസയിൽ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലൊക്കെ നമ്മൾ ചൊല്ലിപ്പഠിച്ചിട്ടുള്ളതാണ്. മൻ റആ മിൻകും മുൻകറൻ ഫൽ യുഗയ്യിർഹു ബിയദിഹി, നാട്ടിലൊരു തിന്മ കാണുമ്പോൾ കൈ കൊണ്ട് തടയണം. അതിന് നമ്മൾ തയ്യാറുണ്ടോ? ഈ പ്രശ്നം അവിടെ അവസാനിക്കും. നിയമം കയ്യിലെടുക്കാൻ വേണ്ടി മതപണ്ഡിതൻ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് നാളെ ഞാൻ ബഹിരാകാശത്തേക്ക് ചിലപ്പോൾ യാത്ര നടത്തേണ്ടി വരും. എയറിൽ പോകണമെങ്കിൽ നമ്മളങ്ങനെയല്ല പറയാം. എന്തിനാണ് നമ്മൾ ബാക്കിയുള്ളവരുടെ വിഷയത്തിലൊക്കെ ഇടപെടുന്നത്? നമുക്ക് നമ്മളെ കാര്യങ്ങൾ നോക്കി നടന്നാൽ പോരെ, എന്തിനാ ബാക്കിയുള്ളവരെ വെറുപ്പിക്കണത്? എന്തിനാണ് നമ്മൾ വെറുതെ കേസിനും ഗുണ്ടാമണ്ടിക്കൊക്കെ പോണത്? നമുക്ക് സ്വസ്ഥമായിട്ട് അവനവൻ്റെ കാര്യം നോക്കി നടന്നാൽ പോരെ? ഈ ചോദ്യമാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സമൂഹത്തിലെ നിഷ്ക്രിയരായ ആളുകൾ അന്നത്തെ മതപ്രവർത്തകരോട് ചോദിച്ചത്. ലിമ തഅലൂന കൗമൻ, എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ ആളുകളുടെ പിന്നാലെ വഅള് പറയാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾ എന്തിനാണ് ആളുകൾ ചെയ്യുന്ന തെറ്റുകൾ ഇങ്ങനെ കാണ നടക്കുമ്പോൾ അതിനെ തിരുത്താൻ വേണ്ടി പോകുന്നത്? പടച്ചോനില്ലേ, അള്ളാഹു മുഹ്ലിക്കുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ, അള്ള നോക്കിക്കോളും, നമ്മൾ നോക്കണ്ട.
നാട്ടിൽ കഞ്ചാവ് ലോബി ഉണ്ടാകുമ്പോൾ, എം ഡി എം എയുടെ റാക്കറ്റ് ഉണ്ടാകുമ്പോൾ അതിനെ ഒരു ഇൻഫർമേഷൻ നമ്മൾ കൊടുത്താൽ നാട്ടിലെ മാന്യന്മാരെന്ന് പറയുന്ന ആളുകൾ വന്ന് പറയണേ, ആളുകളുടെ കഞ്ഞി കൂടി എന്തിനാണ് മുട്ടിക്കാൻ നിൽക്കുന്നത്, അവർ ജീവിച്ചു പോയിക്കോട്ടെ. ഇങ്ങനെ ഒരു സമൂഹത്തിൽ തിന്മ വ്യാപിക്കുന്നത്, അധാർമികത പടരുന്നത് കണ്ണ് നട്ട് നോക്കി നിൽക്കുന്ന ഒരു സമൂഹത്തിനുള്ളിൽ ഇതല്ല, ഇതിലും വലുത് സംഭവിക്കും. നമുക്ക് നാട് രക്ഷപ്പെടുത്തണം, സമൂഹം രക്ഷപ്പെടുത്തണം എന്നുള്ളതൊക്കെ നമുക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് നമ്മൾ രക്ഷപ്പെടുത്തേണ്ടത് നമ്മളെ തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനു, നിങ്ങൾ ഖുർആൻ പഠിക്കണേന് മെച്ചണ്ടേ, ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ. നാടൊക്കെ അവിടെ നിൽക്കട്ടെ, അവനവനെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ നിന്ന് ഉമ്മയോട് മക്കൾ സംസാരിക്കുന്ന ഭാഷ, അവരുടെ ബോഡി ലാംഗ്വേജ്, അവർ ഉപയോഗിക്കുന്ന പദങ്ങൾ, എടീജി മിണ്ടണ്ട അമ്മാനോട് മക്കൾ പറയണം. അതിനിടയിൽ കുറച്ച് മൃഗങ്ങളെ പേരൊക്കെ വരും. ഇത് കേട്ട് കേട്ട് ശീലമായതുകൊണ്ട് ഉമ്മമാർക്ക് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പുതിയ ജനറേഷനാണത്രേ, അവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുള്ളൂ, കോവിഡ് ബാച്ചാണ്, അതുകൊണ്ട് അവരിങ്ങനെയൊക്കെയാണ് വരിക എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ സംസാരിക്കണ സംസാരമാണ് ഇവർ നാട്ടിൽ പുറത്തു പോയിട്ട് അധ്യാപകരോടും സമൂഹത്തിലെ മുതിർന്നവരോടും കാരണവന്മാരോടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ ലഹരി വ്യാപിക്കുന്നു, നാട്ടിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്നു, നാട്ടിൽ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. ഇതിനെന്താണ് പരിഹാരം? ഈ തൊലിപ്പുറമേയുള്ള ചികിത്സ കൊണ്ട് അസുഖം മാറുമെന്ന് ചിന്തിക്കുന്ന വിഡ്ഢികളല്ലല്ലോ നമ്മൾ. ഒരു നാട്ടിൽ രോഗം വ്യാപകമായി ഒരു വ്യാപകമായി പകർച്ചവ്യാധിയായി പടരുമ്പോൾ ആ രോഗത്തെ ചികിത്സിക്കുന്നതിന് പകരം രോഗലക്ഷണങ്ങളെ ചികിത്സിക്കുക എന്ന് പറയുന്ന തലയില്ലാത്ത പണിയാണ്, അല്ലേ? തലയില്ലാത്ത തെങ്ങിന് വെള്ളം നനക്കുന്ന പണിയാണ് ഇപ്പൊ നമ്മളുടെ സംവിധാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എം ഡി എം എ വ്യാപിക്കുമ്പോൾ എം ഡി എം എയുടെ വിപത്തുകൾ, എം ഡി എം എയുടെ വിവിധ രൂപങ്ങൾ, അത് നാട്ടിൽ ഉപയോഗിക്കുന്ന രീതികൾ എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാരെ ക്ലാസ്സൊക്കെ കേട്ടാൽ ഇതുവരെ ഉപയോഗിക്കാത്ത ആൾക്കാർക്കും എന്നാൽ കുഴപ്പമില്ല, എങ്ങനെ ഒരു വഴിയുണ്ടല്ലേ ഒന്ന് ഉപയോഗിച്ച് തുടങ്ങാം എന്ന് എന്ന് മോട്ടിവേഷൻ കിട്ടുന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോണത്. എം ഡി എം എ നാട്ടിൽ പകരുമ്പോൾ എം ഡി എം എക്കെതിരെ ക്യാമ്പയിൻ, നാട്ടിൽ കൊലപാതകം വർദ്ധിപ്പിക്കുമ്പോൾ കൊലപാതകത്തിനെതിരെ ക്യാമ്പയിൻ, സ്ത്രീധന മരണങ്ങൾ നടക്കുമ്പോൾ സ്ത്രീധനത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയതുകൊണ്ട് നാട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. അടിസ്ഥാനപരമായ പ്രശ്നം അടിസ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള പ്രശ്നമാണ്.
എങ്ങനെ? അടിസ്ഥാനപരമായ പ്രശ്നം, നമുക്ക് അടിസ്ഥാനമില്ല, അടിത്തറ ഇളകിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ആ അടിത്തറ ഇളകിയ ബിൽഡിങ്ങിനെ അടിക്കല്ല് പണിയുന്നതിന് പകരം നമ്മൾ അതിൻ്റെ മോടി കൂട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ഇടപെട്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സൊലുഹ ബിഹി അവ്വലുഹ. എൻ്റെ സമുദായത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കുവാൻ നിങ്ങളെ കയ്യിലുള്ള മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇല്ലാ ബിമാ സൊലുഹ ബിഹി അവ്വലുഹ. ആദ്യ കാലഘട്ടത്തിലെ സമൂഹം ഏത് മരുന്ന് ഉപയോഗിച്ചപ്പോഴാണോ ഈ അസുഖം മാറിയത്, അതേ പ്രതിവിധിയാണ്, അതേ ഔഷധമാണ് അവസാന കാലഘട്ടത്തിലെ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കുമുള്ള മറു മറുപടി എന്ന് മഹാനായ റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എന്താ? ലോകത്തെ ഏറ്റവും വൃത്തികെട്ട സമൂഹം ഇന്ന് നമ്മൾ ജീവിക്കുന്ന പുതിയ ജനറേഷൻ കുട്ടികളല്ല. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട സമൂഹം എന്ന് പറയുന്നത് മക്കയിൽ ജീവിച്ചിരുന്ന ആ പ്രാകൃത സമൂഹമാണ്. ആ പ്രാകൃത സമൂഹത്തിലെ മനുഷ്യരെ ചുരുങ്ങിയ വർഷം കൊണ്ട് തൻ്റെ ദീനിനു വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ട വ്യക്തിത്വങ്ങളാക്കി, ലോകത്തിൻ്റെ നേതാക്കളാക്കി, ജേതാക്കളാക്കി വളർത്തിയെടുക്കുന്നതിൽ എന്ത് മരുന്നാണോ റസൂൽ കൊടുത്തത്, എന്ത് മരുന്നാണോ സഹാബികൾ കുടിച്ചത്, അത് തന്നെയാണ് ഇനിയുള്ള കാലത്തെ പ്രശ്നങ്ങൾക്കുമുള്ള മാർഗം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒന്നും കൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞാൽ, ആയിഷ ബീവി ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിയിലൊക്കെയുള്ളൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ പറയുന്നത്, ആദ്യമായി ഖുർആനിലെ വചനങ്ങൾ ഇറങ്ങിക്കൊണ്ട് ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ, ലാ തശ്റബുൽ ഖംറ, നിങ്ങൾ മദ്യപിക്കരുത്, മദ്യം അപകടമാണ്, വിഷമാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ബോധവൽക്കരണം നടത്തിയിട്ട് ഞങ്ങളോട് മദ്യപിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ, ല ഖാലു, ഞങ്ങൾ പറയുമായിരുന്നു, ലാ നദഉൽ ഖംറ അബദ, ഞങ്ങൾ ഒരു കാലത്തും മദ്യം ഉപേക്ഷിക്കുകയില്ല. ലൗ നസല അവ്വലു ഷൈഇൻ ലാ തസ്നു, നിങ്ങൾ ലൈംഗിക രംഗത്തെ അച്ചടക്കം പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിലെ ആദ്യത്തെ ആയത്തിറങ്ങുന്നതെങ്കിൽ, ല ഖാലു, ഞങ്ങൾ പറയുമായിരുന്നു, ലാ നദഉ സിന അബദൻ, ഞങ്ങൾ ഒരിക്കലും ലൈംഗിക വൃത്തികേടുകൾ ഉപേക്ഷിക്കുകയില്ല. ഉപേക്ഷിച്ചല്ലോ, അവരുപേക്ഷിച്ചല്ലോ. അവരോട് കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവർ കള്ള് കുടിക്കണില്ല എന്ന് പറഞ്ഞല്ലോ. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ ഒഴിവാക്കുന്നില്ലേ, വിരമിക്കുന്നില്ലേ, നിർത്താറായിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇൻതഹൈന, ഇനി നിങ്ങൾ നിങ്ങളുടെ വൈവാഹിക ജീവിതത്തിലൂടെയല്ലാതെ ശാരീരിക ബന്ധങ്ങൾ പാടില്ല എന്ന് ഖുർആനിൻ്റെ നിയമം ഇറങ്ങിയപ്പോൾ അവർ പൂർണ്ണമായി അതിൽ വിശുദ്ധി പാലിച്ചല്ലോ. എന്താ കാരണം? ആദ്യമായി അവർക്ക് എന്താണ് ജീവിതമെന്ന് പഠിപ്പിച്ചു കൊടുത്തു, അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു, തൗഹീദ് പരിചയപ്പെടുത്തി കൊടുത്തു, ഏകനായ റബ്ബിൽ വിശ്വസിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലായി. സ്വർഗ നരകങ്ങളെക്കുറിച്ച് ആദ്യമായി ഖുർആനിൽ ഇറങ്ങുന്ന ആയ സൂറത്തുകൾ എന്ന് പറയുന്നത് സൂറത്തുൽ മുഫസ്സൽ എന്ന് പറയുന്ന സൂറത്തുൽ ഖാഫ് മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള ചെറിയ ചെറിയ അധ്യായങ്ങളാണ്. ഈ അധ്യായങ്ങളിലൂടെ അവർ അവരുടെ യാത്ര ആരംഭിച്ചപ്പോൾ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കി, അള്ളാഹുവിൻ്റെ കാരുണ്യം മനസ്സിലാക്കി, സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കി, ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. ആളുകൾ പലപ്പോഴും നമ്മളെ കളിയാക്കാറുണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് വന്നാലും നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങളിങ്ങനെ ഏത് കാലത്തും തൗഹീദ് തൗഹീദ് തൗഹീദ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇല്ല, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഞങ്ങളെ പണി ഇതാണ്. ഈ പണിയാണ് പതിനാല് നൂറ്റാണ്ട് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തത്. ഒരു സമൂഹത്തിൻ്റെ വിശ്വാസ ശുദ്ധീകരണവും സാധ്യമാക്കാതെ, ഒരു സമൂഹത്തിൻ്റെ അന്തരാളങ്ങളിലേക്ക്, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ശരിയായ ഈമാൻ പ്രവേശിപ്പിക്കാതെ അവരുടെ സമൂഹത്തിലുള്ള ഏതാനും തിന്മകൾ വിഭാടനം ചെയ്യാമെന്നും അതിനെ പൂർണ്ണമായി വിമോചിപ്പിക്കാമെന്നും വിശ്വസിക്കുന്നത് മൗഢ്യമാണ്. ജാഹിലിയ സമൂഹത്തിനെ ലോകത്തിനെ ഉത്കൃഷ്ട സമൂഹമാക്കി മാറ്റാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ആ ദിവ്യ ഔഷധം ഒറ്റമൂലി നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ വിശദീകരണമായ പ്രവാചക ചര്യയും ഹദീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് രണ്ടും കൃത്യമായ രൂപത്തിൽ സമൂഹത്തിൽ ബോധവൽക്കരിക്കാനും അവരെ പഠിപ്പിക്കുവാനും ശ്രമിക്കുകയല്ലാതെ നമ്മളെ സമൂഹത്തെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തിനും ശാശ്വതമായ പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതിൽ സംഭവിച്ചു പോയ പരാജയങ്ങളാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ പാ പാളിച്ചകൾ കടന്നു വന്നപ്പോഴാണ് സമൂഹത്തിൽ ദുരന്തങ്ങൾ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം പോലെ, സാമൂഹിക പ്രവർത്തനം പോലെ മതപ്രവർത്തനവും ഒരു പ്രൊഫഷനാണ്. റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞ പോലെ കുപ്പായം മാറ്റി വന്ന് ഫോട്ടോ എടുത്ത് റീൽസ് എടുത്ത് വീഡിയോ ആക്കി ഇടാനുള്ള പരിപാടിയാണ് ദീനീ പ്രവർത്തനം. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് സംവദിക്കുന്ന, വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് ആശയ സംവേദനം നടത്തുന്ന, വീട് വീട് തോറും കയറി സംസാരിക്കുന്ന, ഒരു മഹല്ലിനെ പൂർണ്ണമായി വിഭാഗീയതകൾക്കതീതമായി ഒരൊറ്റ യൂണിറ്റായി പരിഗണിക്കാൻ കഴിയുന്ന, മുസ്ലിം ഉമ്മത്തിനെ ഏകോദര സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കാൻ സാധിക്കുന്ന ഒരു ഇസ്ലാമിക ഉമ്മത്തിൻ്റെ മനസ്സ് മുസ്ലിം സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
ഓൻ നമ്മളാളല്ല, ഓള് മറ്റേതാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഓല് നമ്മളെ കൂട്ടരല്ല, ഓടിപ്പം വേറെ ടീമാണ് എന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കണ്ടില്ലെന്ന് തോന്നുന്നുണ്ടോ സംഘാടകർക്ക്? ഇനി വിളിക്കൂല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ടാണ് പറയാനുള്ളതൊക്കെ പറയുന്നത്. ഒരു സമൂഹത്തിൽ തിന്മ വ്യാപിക്കുകയും നന്മ കുറഞ്ഞു വരികയും ചെയ്യുമ്പോൾ ആ സമൂഹത്തിൽ അമ്റും ബിൽ മഅറൂഫും നഹിയും അൽ മുൻകറും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ സമൂഹം പിറകോട്ട് പോകുന്നു. നമ്മുടെ അജണ്ട അത് നമ്മൾ മറന്നു പോകുന്നു. അതിൻ്റെ ദുരന്തങ്ങളാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്, അതിൻ്റെ ദുരന്തങ്ങളാണ് നമ്മുടെ മഹല്ലുകളിൽ സംഭവിക്കുന്നത്, അതിൻ്റെ ദുരന്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഒരു തൗഹീദി പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു നവോത്ഥാന മുന്നേറ്റം നൂറ്റാണ്ട് മുമ്പ് കേരളക്കരയിൽ ആരംഭിച്ചതിൻ്റെ അന്തസ്സാർന്ന പ്രവർത്തന പാതയിലേക്ക് തിരിച്ചു പോവുകയല്ലാതെ, നമ്മുടെ പഴയ പ്രതാപകാലത്തേക്ക് മടങ്ങിച്ചെല്ലുകയല്ലാതെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് നമുക്ക് പ്രതിവിധി കണ്ടെത്താൻ കഴിയില്ല. തൊലിപ്പുറത്ത് ഓയിൽമെൻറ്റ് തേച്ചത് കൊണ്ടോ ദ്രാവകം പുരട്ടിയത് കൊണ്ടോ നമ്മുടെ ഈ ആത്മാവിനെ, നമ്മുടെ ശരീരത്തെ പൂർണ്ണമായി കാർന്നു തിന്നുന്ന ഈ അർബുദത്തെ ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല. നമ്മുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. നാട് നന്നാക്കാൻ ഓടി നടക്കുന്നതിൻ്റെ മുമ്പ് വീട് നന്നാക്കുവാൻ നമുക്ക് സമയമുണ്ടോ എന്ന് ആലോചിക്കാൻ പറ്റണം. സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ തിരക്കിനിടയിൽ സ്വന്തത്തെയും സ്വന്തക്കാരെയും മറന്നുപോകുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും സംഭവിക്കുന്നത്. സ്വന്തം വ്യക്തിജീവിതത്തിൽ നിന്ന്, സ്വന്തം കുടുംബജീവിതത്തിൽ നിന്ന് ആരംഭിക്കാത്ത ഒരു ദീനീ പ്രവർത്തനത്തിനും ആത്മാവുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ദീനിൻ്റെ വഴിയിൽ വളർത്തിക്കൊണ്ടുവരണം. മക്കൾക്ക് സമയത്ത് ഭക്ഷണം കൊടുക്കലും അവർക്ക് നല്ല നല്ല ഉടുപ്പുകൾ മേടിച്ചു കൊടുക്കലും അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കലും അതോടുകൂടി എൻ്റെ പാരന്റിങ് എന്ന് പറയുന്ന തെർബിയത്ത് എന്ന് പറയുന്ന ഉത്തരവാദിത്തം അവസാനിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന തലത്തിൽ നിന്ന് മാതാപിതാക്കൾ മാറി ചിന്തിക്കണം. വൈദ് ഖാല ലുഖ്മാൻ ലിബ്നിഹി വഹുവ യഅലുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം എന്ന് തുടങ്ങി ഒരു പിതാവ് സ്വന്തം മകനെ മടിയിൽ വെച്ചുകൊണ്ട് ലാളനയോടെ സംസാരിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് മക്കളെക്കാൾ ലാളന ചിലപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണുകളോടാണ്.
മക്കളുടെ സ്ഥാനത്ത്, ഭാര്യയുടെ സ്ഥാനത്ത്, ഭർത്താവിൻ്റെ സ്ഥാനത്ത്, മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഇന്ന് WhatsApp ഉം Facebook ഉം രംഗം വാഴുന്ന സമയമാണ്. നമ്മൾ വീട്ടിലുണ്ട്, ടൈം ലൈൻ അനുസരിച്ച് നമ്മൾ വീട്ടിലുണ്ട്. പക്ഷേ നമ്മളുടെ ശരീരം മാത്രമേ വീട്ടിലുള്ളൂ. നമ്മളുടെ അറ്റാച്ച്മെൻറ്റും കമ്മ്യൂണിക്കേഷനും ചാറ്റിങ്ങും കോൺവെർസേഷനൊക്കെ വേറെ പലരോടുമാണ്. നിങ്ങൾ നിങ്ങൾ നോക്കി, നിങ്ങൾ കേൾക്കണില്ല, മൊബൈലൊന്നും എടുത്തേക്ക്, നിങ്ങളോടാ പറയണത് എന്ന് പലവട്ടം പറഞ്ഞാൽ മാത്രമേ വീട്ടിലുള്ളൊരു കാര്യം നമ്മൾ കേൾക്കണുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യം മര്യാദക്ക് കേൾക്കണമെങ്കിൽ WhatsApp ഇൽ പറയണം എന്ന അവസ്ഥ വന്നിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ ഭാര്യമാരെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ ഭർത്താക്കന്മാരെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഓരോ തവണ WhatsApp ഇലെ ചാറ്റ് നമ്മൾ ചെക്ക് ചെയ്യും തോറും കുടുംബ കലഹത്തിൻ്റെ പുതിയ എപ്പിസോഡ് ആരംഭിക്കുന്നു എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ വീട്ടിനകത്തുണ്ട്. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ചാറ്റ് ഹിസ്റ്ററി മുഴുവനും ക്ലിയർ ചെയ്തിട്ട് വീട്ടിലേക്ക് കയറാവൂ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിൻ്റെ, ഒരു വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ചില ഘടകങ്ങൾ നമ്മുടെ വീട്ടിനകത്തുണ്ട്. ഇങ്ങനെ താറുമാറായ ഒരു കുടുംബ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധി നിർദ്ദേശിക്കാൻ നമുക്ക് സാധിക്കുമോ? സ്വന്തം വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തവർക്ക്, സ്വന്തം മക്കളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തവർക്ക്, സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തവർക്ക് നാട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? നിസ്കരിക്കുന്ന മക്കളുണ്ടാവുക, നോമ്പെടുക്കുന്ന മക്കളുണ്ടാവുക, ഖുർആൻ പാരായണം ചെയ്യുന്ന മക്കളുണ്ടാവുക എന്ന് നമ്മൾ തീരുമാനമെടുത്താൽ ഏതു നിമിഷം ആ തീരുമാനത്തിലേക്ക് നമ്മുടെ കുടുംബം നടന്നു വരുന്നുവോ ആ സമയം നമ്മുടെ വീട്ടിൽ എല്ലാ ലഹരിയും ദുരിതങ്ങളും ദുരന്തങ്ങളും വിട പറയും. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ. കൃത്യമായി നിസ്കരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റു തിന്മകൾക്ക് സ്ഥാനമുണ്ടാവില്ല. വലാ തഖ്റബു സ്വലാത്ത വ അൻതും സുകാറ. ലഹരി ബാധിച്ചവരായിക്കൊണ്ടൊരിക്കലും നിങ്ങൾ നമസ്കാരത്തെ സമീപിച്ചു പോകരുത് എന്ന് പറഞ്ഞാൽ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരാൾക്ക് ലഹരി ഉപയോഗിക്കാൻ സമയമുണ്ടാകില്ല. പതിമൂന്ന് മണിക്കൂർ ഫജർ മുതൽ മഗ്രിബ് വരെ നോമ്പെടുക്കുന്ന നമ്മുടെ കുട്ടി, ആ കുട്ടിയെ ശരിക്കൊന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാകും ആ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്ന്. അതിൽ മണം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഊതി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മളും അവരും ഇന്ന് രണ്ട് ലോകത്താണ്, രണ്ട് ദുനിയാവിലാണ് ജീവിക്കുന്നത്.
നമ്മുടെ കുടുംബത്തിലെ യഥാർത്ഥ ഇസ്ലാമിക ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ കുട്ടികളെ നിസ്കാരത്തിൽ നിന്ന് ഇല്ലാതെയായി പോയാൽ, ഒരു സമൂഹത്തിൽ നിസ്കാരവും നോമ്പും അടക്കമുള്ള ആരാധനാകർമ്മങ്ങൾ അസ്തമിച്ചു പോയാൽ ആ സമൂഹം ദുരന്ത ഭൂമിയായി മാറും. കാരണം എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ലഹരി വ്യാപിക്കുന്നത് എന്ന് പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വ അനിസ്സലാ, ദൈവസ്മരണയിൽ നിന്നും നിസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയാൻ വേണ്ടിയാണ് പിശാചിന്റെ ശക്തികൾ നാട്ടിൽ ലഹരി കൈമാറ്റം ചെയ്യുന്നത്. ലഹരി കൈമാറ്റം ചെയ്യുന്നതിന് പിന്നിൽ ലക്ഷ്യമെന്താണ്? യസുദ്ദക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന്, വ അനിസ്സലാ, നിസ്കാരത്തിൽ നിന്ന് നിങ്ങളെ തടയുക എന്ന് പറയുന്ന കുൽസിത ലക്ഷ്യമാണ് ഈ ലഹരി മാഫിയക്ക് പിന്നിലുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് മടങ്ങി വരാൻ, തൗഹീദിലേക്ക് തിരിച്ചു വരാൻ, ഖുർആനിന്റെയും ഹദീസിന്റെയും വഴിയെ നമ്മുടെ കുടുംബത്തെ പറിച്ചു നടാൻ, ഇസ്ലാം എന്തൊക്കെ നിയമങ്ങളാണോ കുടുംബരംഗത്ത് പുലർത്താൻ പറയുന്നത് അത് സ്വന്തം വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും പുലർത്തി നാടിന് മുന്നിലൊരു മാതൃകാ കുടുംബമായി എഴുന്നേറ്റ് നിൽക്കാൻ എന്ന് നമുക്ക് സാധിക്കുന്നുവോ അന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതല്ലാതെ നമ്മൾ കുറേ ക്യാമ്പയിനുകളും കുറേ പ്രതിജ്ഞകളും കുറേ റെയ്ഡുകളും കുറേ അന്വേഷണങ്ങളും കൊണ്ട് ഈ നാടിനെ അഭിമുഖീകരിച്ചിട്ടുള്ള ഈ വലിയ പ്രതിസന്ധിക്ക് പരിഹാരമില്ല. പരലോകബോധമുള്ള, പടച്ചവനെ പേടിയുള്ള, സി സി ടി വി അല്ല, പോലീസിന്റെ നിരീക്ഷണമല്ല, ഷാഡോ പോലീസല്ല, അള്ളാഹു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു തിന്മയും ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന തഖ്വ എന്ന ബോധമുണ്ടല്ലോ, നോമ്പിലൂടെ നേടിയെടുക്കുന്ന ഈ ഒരു ഉത്തമമായ ബോധം, ഈ വികാരം, ഈ ഒരു സ്ഥിതിവിശേഷം, ഈ തഖ്വ ബോധം മനസ്സിൽ പണിയുയർത്തിക്കൊണ്ടല്ലാതെ സമൂഹത്തിലെ ഒരു ദുരന്തത്തെയും ഒരു തിന്മയെയും നമുക്ക് പറിച്ചെറിയാൻ കഴിയില്ല എന്ന തിരിച്ചറിവായിരിക്കട്ടെ ഈ ഇസ്ലാഹി തസ്കിയത്ത് സമ്മേളനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.